നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി pulsersuni ഏഴര വർഷത്തിന് ശേഷം ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. വിചാരണ കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. വിചാരണ പൂർത്തിയാകുന്നതുവരെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളോടക്കം സംസാരിക്കുന്നതിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടാൻ ബന്ധപ്പെടരുത്. അതുപോലെ രണ്ടു പേരുടെ ആൾജാമ്യത്തിലാണ് ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണം എന്നൊക്കെയുള്ള നിബന്ധനകളോടുകൂടിയാണ് pulsersuni പുറത്തേക്ക് ഇറങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടിക്കെതിരെ ആക്രമണം ഉണ്ടായത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന നടിയുടെ കാറിൽ അങ്കമാലി അത്താണിക്ക് സമീപം വച്ച് മറ്റൊരു വാഹനം ഇടിപ്പിച്ചു. തുടർന്ന് കാറിൽ അതിക്രമിച്ചു കയറിയ പൾസർ സുനിയും സംഘവും നടിയെ ഉപദ്രവിച്ചു എന്നാണ് കേസ്. നടി സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡ്രൈവർ മാർട്ടിൻ ആന്റണിയെ സംഭവമുണ്ടായ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോയ പൾസർ സുനിയെയും സുഹൃത്ത് വിജീഷിനെയും ഒരാഴ്ച കഴിഞ്ഞാണ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് പത്തിന് ഇരുവരെയും റിമാൻഡ് ചെയ്തു. പിതാവിന്റെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യാൻ ഏതാനും മണിക്കൂറുകൾ പുറത്തിറങ്ങിയത് ഒഴിച്ചാൽ അന്നു മുതൽ pulsersuni ജയിലിലാണ്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. കൊരട്ടി സ്വദേശി മാർട്ടിൻ ആന്റണി, അതുപോലെ ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശികളായ പ്രദീപ്, വിജീഷ്, തമ്മനം സ്വദേശി മണികണ്ഠൻ, ഇരിട്ടി സ്വദേശി ചാർലി തോമസ് എന്നിവരാണ് ആദ്യ കുറ്റപത്രത്തിലെ പ്രതികൾ. നടൻ dileep കേസിൽ എട്ടാം പ്രതിയാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് dileep ഇനെ അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ ജാമ്യം ലഭിച്ചിനി പുറത്തിറങ്ങാനുള്ളത് pulsersuni മാത്രമായിരുന്നു. ഈ കേസിന് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി സുനിൽ കുമാർ നടത്തിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. ഇത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് നടൻ dileep അറസ്റ്റിലായത്. pulsersuni ഏഴര വർഷത്തിന് ശേഷം ആദ്യമായി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇനി എന്ത് സംഭവിക്കും എന്ന എന്നതാണ് ബാക്കി നിൽക്കുന്നത്. ജയിലിൽ ഫോൺ ഉപയോഗിച്ച കേസിലും കോട്ടയത്തെ ഒരു മോഷണ കേസിലും പൾസർ സുനിക്ക് ഇനി ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും സുനി ജാമ്യം ലഭിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അപ്പോൾ എവിടേക്കാണ് പോകുന്നത്? എന്തായാലും പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും. പരിധി പോലീസ് സ്റ്റേഷൻ പരിധി വിട്ട് പോകാൻ പാടില്ല എന്നൊക്കെയുള്ള കർശനമായ നിർദ്ദേശങ്ങളോട് കൂടിയാണ് സുനി പുറത്തിറങ്ങുന്നത്. എന്തായാലും ഇത് അതിജീവതയെ അതിജീവിതയെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഈ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു സംഭവം നടന്നതിന് ശേഷം pulsersuni മാത്രമായിരുന്നു ഇപ്പോഴും ജയിലിൽ തുടർന്നത്. അതാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. എന്തായാലും സുനി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തന്നെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും പോലീസ് നിരീക്ഷണത്തിൽ തന്നെയാണ് pulsersuni.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.